Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രയാണെന്നുണ്ടെങ്കിൽ പ്രിയയുടെ മുന്നിൽ വന്ന് നിന്ന് പ്രിയയെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറയാം. എന്നാലും പ്രിയേച്ചി ഇത്രയ്ക്ക് കഠിന ഹൃദയമായി പോയല്ലോ, ആ കൊച്ചിൻ്റെ മുന്നിൽ പ്രിയേച്ചിക്ക് കുറച്ചു പോലും ഒന്ന് മര്യാദ കാണിക്കാൻ പറ്റിയില്ലല്ലോ, പ്രിയേച്ചി എന്തൊരു സാധന, പ്രിയേച്ചി എന്ത് പണിയാ കാണിച്ചേ, പ്രിയേച്ചിക്ക് ആ കുഞ്ഞിനെ ഇത്രത്തോളം ഇതായിട്ട് പെരുമാറാൻ എങ്ങനെ കഴിഞ്ഞു, ഇതൊക്കെ ചോദിച്ച്. അപ്പൊ പ്രിയയാണെങ്കിലും മനസ്സ് കല്ലാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പവിത്ര വന്ന് ഇത് പറയുന്നത്. അപ്പൊ പ്രിയേച്ചിയെക്കാളും കൂടുതൽ ചിഞ്ചുമോളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും നമ്മുടെ നന്ദേച്ചിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തട്ടുവിടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തലയ്ക്കാകെ വട്ട് പിടിച്ച് നമ്മുടെ പ്രിയ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ പ്രിയ ഇതെല്ലാം പറഞ്ഞ് മാക്സിമം ഇങ്ങനെ എന്താ പറയുന്നത്, മെന്റലി ഇറിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്റ്റർബ് ആക്കുക എന്നുള്ളതാണ് പവിത്ര ഉദ്ദേശിക്കുന്നത്. പവിത്ര അവിടെയും കൂടും ഇവിടെയും കൂടും എല്ലായിടത്തും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറച്ചിലാണല്ലോ. അപ്പൊ ഈ പവിത്ര മാനസികമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് സംസാരിക്കുന്നത് കേട്ട് പ്രിയ ശരിക്കും വിചാരിക്കുന്നുണ്ട് ആ കുഞ്ഞിനെ താനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിന് വേണ്ടുന്ന ഒരു പരിഗണന കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പ്രിയയും ചിന്തിക്കുന്നു. താൻ എന്താ അങ്ങനെ ആയി പോയതെന്നൊക്കെ പ്രിയ ചിന്തിക്കുക കേട്ടോ. അപ്പൊ അതിൽ പ്രിയേച്ചിയും കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ വസന്തേട്ടന് ആ കുഞ്ഞില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ പ്രിയേച്ചിക്ക് ആ കുഞ്ഞിനെ സ്നേഹിച്ചാ പോരെ? ആ കുഞ്ഞിനെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വസന്തേട്ടനുമായിട്ട് പ്രിയേച്ചിക്ക് വളരെ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പ്രിയ എന്തു പറയാനാ, പ്രിയ ഇങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് കയറി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പവിത്രയോട് പറഞ്ഞു, പവിത്രേ നീ ഇപ്പൊ പോ, എനിക്ക് കുറച്ചു നേരം തനിച്ചിരിക്കണം, എനിക്കിപ്പോ ഒന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ, അതുകൊണ്ട് നീ പോകാൻ പറഞ്ഞു. അങ്ങനെ പ്രിയ അവിടെ നിന്ന് ഈ പവിത്രയെ പറഞ്ഞു വിടുക. പോകുന്ന പവിത്ര തിരിഞ്ഞു നിന്ന് ഇന്നത്തേക്കുള്ളതായി എന്നുള്ള ആ ഒരു ഇതിലാണ് അങ്ങ് പോകുന്നത്. അങ്ങനെ ആ ഒരു സംസാരത്തിനൊടുവിൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. ഗൗതമാണെന്നുണ്ടെങ്കിലും നന്ദയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുവാണ്. അപ്പം നന്ദയ്ക്കരികിലേക്ക് ഓടിച്ചെന്നു. നന്ദ ഇങ്ങനെ ബോധം തെളിഞ്ഞു എന്നുള്ള കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്നപ്പോൾ നന്ദ കണ്ണടച്ച് തന്നെ ഇങ്ങനെ കിടക്കുന്നു. നന്ദയെ കുറേ നേരം ഗൗതം ഇങ്ങനെ നോക്കി. കുറേ നേരം നോക്കിയെങ്കിലും നന്ദ നല്ല ഉറക്കത്തിലായിട്ട് തന്നെയാണ് ഗൗതത്തിന് തോന്നിയത്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കണ്ണ് തുറന്നായിരുന്നു, ഒത്തിരി ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് സിസ്റ്റർ പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. നമ്മുടെ ഗൗതം ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും മരണപ്പാച്ചിലോടുകൂടി ഓടിക്കതച്ചതേ വരുന്നു പിങ്കി. ഇവർ രണ്ടുപേരും അവിടെ ഒന്നിക്കരുത് എന്നുള്ള ഒരു ധാരണയിൽ. ഒരു കാരണവശാലും അവർക്ക് രണ്ടുപേർക്കും ഒരു സന്തോഷ നിമിഷം കിട്ടരുത്, അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല എന്ന് ചിന്തിക്കുന്ന പിങ്കി പുറം നടിച്ചു വരുന്നുണ്ട്. അങ്ങനെ പറന്നു വരുന്ന പിങ്കി ഈ റൂമിൻ്റെ വാതുക്കലെത്തി. അപ്പോൾ നമ്മുടെ നന്ദയെ കുറേ നേരം ഗൗതം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നു. അങ്ങനെ നോക്കി നിന്നതിന് ശേഷം നന്ദയുടെ കൈകളെടുത്ത് ഇങ്ങനെ ചുംബിക്കാനായിട്ട് കയ്യിലിങ്ങനെ ഉമ്മ വയ്ക്കാനായിട്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ നന്ദയുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് നന്ദയെ ഇങ്ങനെ എടുത്ത് കയ്യിൽ ഉമ്മ വയ്ക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങണം. അപ്പോൾ അങ്ങനെ ഉമ്മ വയ്ക്കാൻ തുടങ്ങുന്ന സമയം നമ്മുടെ നന്ദ ഇങ്ങനെ പതുക്കെ കണ്ണിങ്ങനെ തുറക്കും നമ്മുടെ ഗൗതം ഇങ്ങനെ കൈയുടെ ഇവിടെ ഇങ്ങനെ ഉമ്മ കൊടുക്കുകയും ഒരുമിച്ചായിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഗൗതം ഇങ്ങനെ നന്ദയ്ക്കരികിലിരുന്നു. അപ്പോൾ സാറപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നല്ലേ എന്ന് നന്ദ ഇങ്ങനെ ചോദിക്കാം. താൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ എവിടെ പോവാനാടോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ ഓരോ വിശേഷങ്ങളോ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ ഗൗതത്തിനോട് ചോദിച്ചു, ഗൗതം സാർ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സാറ് സത്യം പറയുമെന്ന് ചോദിച്ചു. എന്താടോ, തന്നോട് ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ, എന്താ തനിക്കറിയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ സാർ എന്നെ യഥാർത്ഥത്തിൽ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെന്താ തനിക്ക് ഇപ്പം അങ്ങനെ ഒരു സംശയം? ഇത്രയും നാളും ഇല്ലാതിരുന്നൊരു സംശയം പെട്ടെന്ന് കയറി വരാൻ എന്താ കാരണം? അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. സാറ് എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ തന്നെയല്ലാതെ ഞാൻ മറ്റാരെയും സ്നേഹിക്കുന്നതെന്നൊക്കെ ഇവരിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോഴേക്കും ദേ കയറി വരുന്നു ഇവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് ദേ നന്ദേ എന്നും വിളിച്ചുകൊണ്ട് പിങ്കി. പിങ്കി വന്നത് ഇവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാകാനാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി. ഒരു നെടുവീർപ്പിട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ കിടക്കാം. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, നിനക്ക് സുഖാണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഒരു കസേരയിട്ട് തൊട്ടിപ്പുറം വന്നിരുന്നു. ഗൗതം അപ്പുറം ഇരിക്കുന്നു, പിങ്കി ഇപ്പുറം ഇരിക്കുന്നു, നടുക്ക് നമ്മുടെ നന്ദ കിടക്കുന്നു. ഈ പിങ്കി എന്നിട്ട് എന്ത് ചെയ്തു, അവിടെ ഇരുന്നുകൊണ്ട് നന്ദയുടെ മുന്നിൽ വെച്ച് ഗൗതത്തിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, നോക്കി ദഹിപ്പിച്ചുകൊണ്ട്. കാരണം ഇത് എൻ്റേതായിരുന്നല്ലോ എൻ്റേതായിരുന്നല്ലോ എന്നുള്ള ഒരു ഇതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടിട്ട് ദേഷ്യം വന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദയ്ക്ക്. ഇപ്പോൾ എന്ത് കാണാൻ വന്നതാ, എൻ്റെയും ഗൗതം സാറിൻ്റെയും ഇടയിൽ വിലങ്ങുതടിയായിട്ട് ഇപ്പോൾ വരേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നന്ദ വേഗം തന്നെ കാലുവേദനയാന്ന് പറയാൻ തുടങ്ങി. അയ്യോ എനിക്ക് കാലുവേദനിക്കുന്നേ, എനിക്ക് മുട്ടുവേദനിക്കുന്നേ, അയ്യോ എനിക്ക് മുട്ടുവേദനിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിന്ന് പിങ്കിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഗൗതം ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ നന്ദയുടെ കാലൊക്കെ ഞെക്കി കൊടുക്കുന്നു, തിരുമ്മി കൊടുക്കുന്നു, ഡോക്ടറെ വിളിക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വേദനയാണ്, എൻ്റെ കൂടെ ഗൗതം സാർ മാത്രം ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു നന്ദ. അങ്ങനെ മാക്സിമം അലച്ച് തല്ലി വന്ന പിങ്കി അവിടെ നിന്ന് ഒഴിവാക്കി വിടാനായിട്ടാണ് നമ്മുടെ നന്ദ ശ്രമിക്കുന്നത്. അങ്ങനെ അവരുടെ സ്വർഗത്തിൽ കെട്ടുറുമ്പാകാൻ വന്ന പിങ്കിയെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് നമ്മുടെ നന്ദ കാണിക്കുന്നത്. അപ്പോൾ എന്നാൽ നമ്മൾ വേഗം പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഗൗതം ഡോക്ടറെ വിളിക്കാനായിട്ട് പോയപ്പോൾ നന്ദയോട് പിങ്കി പറഞ്ഞു, നന്ദേ, നിന്റെ ഈ മുട്ടുവേദനയൊക്കെ വെറുതെയാണെന്ന് എനിക്കറിയാം. ഞാൻ ഇവിടെ വന്നതും ഇവിടെ ഇരുന്നതൊന്നും നിനക്ക് ഇഷ്ടമായിട്ടില്ലെന്നും എനിക്കറിയാം. എന്നെ ഓടിക്കാൻ വേണ്ടി നീ ഇത്രയും പരിശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, നിന്റെ മുട്ടുവേദന ഉള്ളതാണെങ്കിലും ഇല്ലതാണെങ്കിലും നീ നെഞ്ചോട് ചേർക്കുന്ന അല്ലെങ്കിൽ അനാഥക്കുട്ടിയാണെന്ന് നീ വിചാരിക്കുന്ന ചിഞ്ചുമോള് ഒരിക്കലും ഒരു അനാഥയല്ല, അവൾക്ക് മറ്റൊരു അവകാശമുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ നമ്മുടെ നന്ദ ഞെട്ടിപ്പോയി. ചിഞ്ചുമോൾക്ക് വേറെ അവകാശമോ? അങ്ങനെ ഒരു കണക്കിന് പിങ്കി പറഞ്ഞത് നന്നായി. കാരണം നാളെ അതിൻ്റെ സത്യാവസ്ഥ തേടി നമ്മുടെ നന്ദ ഇറങ്ങും. അപ്പോൾ ഇത് പ്രിയയുടെയും വസന്തിൻ്റെയും ഒറിജിനൽ കുഞ്ഞാണെന്ന് നമ്മുടെ നന്ദ കണ്ടെത്തുകയും ചെയ്യും.
പിങ്കി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ഞെട്ടിപ്പോയി. അപ്പം അത് കേട്ട് നന്ദ ഇങ്ങനെ അമ്പരപ്പോടു കൂടി ഇരിക്കുമ്പോൾ, ഇത്രയും നാളും നീ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി, ആ കുട്ടിയുടെ യഥാർത്ഥ അവകാശി ആ കുട്ടിയും കൊണ്ട് പോകും, അപ്പം പിന്നെ ഇനി ചിഞ്ചുമോളുടെ ശല്യം ഉണ്ടാവത്തില്ല, ഏതായാലും എനിക്ക് സന്തോഷമായെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുക. എന്നിട്ട് ഇനിയിപ്പം നിന്നെ കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു, ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു, ഇനി ഞാൻ വന്നു, കാര്യം കഴിഞ്ഞു, ഇനി ഞാൻ പോവാണ്, നിനക്ക് കാവലിരിക്കേണ്ട അത്രയും ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കാവലിരിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് നന്ദയും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് പിങ്കി അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി ഇറക്കി വിട്ടു എന്ന് തന്നെ പറയാം. പിങ്കി പോയപ്പോൾ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷം ഡോക്ടർ വന്നു, പിന്നെ മുട്ടൊക്കെ പരിശോധിച്ചൊക്കെ നോക്കുന്നു. അങ്ങനെ ആ ഒരു ഇതൊക്കെ ആയിട്ട് നന്ദയുടെയും ഗൗതത്തിന്റെയും ആ ഒരു ഇതങ്ങ് പോണു. അപ്പോഴും നമ്മുടെ നന്ദയുടെ ഉള്ളു കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുക. കാരണം ചിഞ്ചുമോൾക്ക് വേറെ അവകാശി, ആ അവകാശി ആരായിരിക്കും, ആ അവകാശി എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും വരിക, പിന്നെ എങ്ങനെ വസന്ത സാറിൻ്റെ കയ്യിലേക്ക് ചിഞ്ചുമോൾ എത്തി, അങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ നന്ദ അവിടെ തന്നെ അങ്ങനെയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇന്ദീവരത്തിൽ ആൻറ്റിയെ വിളിച്ചു നിർത്തി മകൻ അവിടെ നിന്ന് പൈസ ആവശ്യപ്പെടുക. അപ്പോൾ ആൻറ്റി ആണെങ്കിൽ ആകെ പേടിച്ച് പേടിച്ചാണ് ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഇവൻ എപ്പോഴാണ് പണി തരുന്നതെന്ന് അറിയില്ലാത്തത് കൊണ്ട്. രാധികാൻ്റി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പം ഇവൻ ഇങ്ങനെ വിളിച്ചു, പുഷ്പം വിളിച്ചിട്ട് മാറ്റി നിർത്തി സംസാരിക്കുക. അപ്പോഴേക്കും ഇത് പവിത്ര കണ്ടു. പവിത്ര ഇത് കണ്ട് ഇങ്ങനെ ചെവി കൂർത്ത് നിൽക്കുക കേട്ടോ, ഇവരെന്താ പറയണതെന്ന് അറിയാനായിട്ട്. അപ്പോഴേക്കും നിങ്ങളുടെ നന്ദമോളുടെ ജീവിതം ഇപ്പം എൻ്റെ കൈകളിലാണെന്നും അതുകൊണ്ട് തന്നെ നന്ദയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നന്ദയുടെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ 50,000 രൂപ എനിക്ക് വേണമെന്ന് പറഞ്ഞു. രാധികാൻ്റി എവിടുന്ന് പൈസ എടുക്കാനാ, പൈസ കൊടുക്കാനാ? അപ്പോൾ രാധികാൻ്റി പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നീ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞപ്പോൾ ദേ തള്ളേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരെ കൊന്നിട്ടാണെങ്കിലും തിന്നിട്ടാണെങ്കിലും എനിക്ക് തരാനുള്ള പൈസ 50,000 രൂപ എൻ്റെ കൈകളിൽ എനിക്ക് വെച്ച് തരണം, എനിക്ക് കിട്ടിയിരിക്കണം, ഇല്ലെങ്കിലേ നിങ്ങളുടെ മകളുടെ ജീവിതം ഗോവിന്ദ വരച്ചാൽ മതിയെന്ന് പറഞ്ഞു. നീ ഇങ്ങനെയൊന്നും പറയരുതെന്നും പറഞ്ഞ് രാധികാൻ്റെ അവൻ്റെ കാല് പിടിച്ചു. പക്ഷെ അവൻ കേൾക്കാൻ തയ്യാറല്ല. അവന് പൈസ കിട്ടിയേ തീരൂ. എനിക്ക് 50,000 രൂപ വേണമെന്ന് പറഞ്ഞാൽ 50,000 രൂപ വേണം, അതിന് യാതൊരു മാറ്റവും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഒറ്റക്കാല തപസ് തന്നെ തുടങ്ങി, ഭീഷണിയും തുടങ്ങി. രാധികാൻ്റി ആണെങ്കിൽ പെട്ടു. അപ്പോഴാണ് പവിത്ര ഇതെല്ലാം അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നത്, ഈ മോഹിനി കാണുന്നത്. മോഹിനി എന്നിട്ട് അതുവഴി വന്നു. എന്താടി ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അമ്മേ അമ്മേ ഇങ്ങ് വന്നേ അമ്മേ, ഇത് നോക്കിയേ അമ്മേ, അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടല്ലോ അമ്മേ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പവിത്ര പറയുമ്പോൾ മോഹിനി ഇങ്ങനെ നോക്കുന്നു. ശരിയാ, ഇവർ രണ്ടുപേരും കൂടി മാറി നിന്നിങ്ങനെ കുനുകുനുകുനാന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇവർക്കിടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുന്ന ശൈലി അല്ലെങ്കിൽ ആ മുഖത്തിൻ്റെ ഭാവമാറ്റങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി അവർക്ക്.
അപ്പോൾ മോഹിനിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുക എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ പവിത്രയാണെങ്കിൽ ഇനി ഇവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും വഴക്കാണോ അമ്മയെന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മളാരും അറിയാത്ത എന്തോ ഒരു രഹസ്യം ഇവർക്കിടയിലുണ്ടമ്മേ, അതുകൊണ്ട് ആരും കാണാതെ ഇവരിൽ നിന്ന് സംസാരിക്കുന്നത്. ആ രാധികാന്റിയുടെ മുഖം നോക്കിക്കേ പേടിച്ചാ നിൽക്കുന്നത്. അയാൾ എന്തൊക്കെയോ പറഞ്ഞ ആൻറ്റിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അത് 100% ഉറപ്പാ. എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പവിത്ര ഇത് മോഹിനിയോട് പറയുന്നു. അപ്പോൾ മോഹിനി ആലോചിക്കുമ്പോഴും ശരിയാണ്, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് മോഹിനിക്ക് മനസ്സിലായി. അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്ന് അവരവിടെ കിടന്ന് തല പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ അവിടുന്ന് കാശ് കൊടുക്കുമെന്ന് ഓർത്ത് നമ്മുടെ രാധികാന്റി തല പുകയ്ക്കുന്നു. ഈ സമയത്ത് പിങ്കിയും കൂടി ഇന്ദിവരത്തിലേക്ക് വന്ന് കയറി. അപ്പം മൊത്തത്തിലെല്ലാം കൂടെ കുളം കലക്കിയ ഒരവസ്ഥയാണ്. ഇതൊന്നും അറിയാതെ നമ്മുടെ നന്ദയും ഗൗതവും അവിടെ. നന്ദയ്ക്കാണെങ്കിൽ കൊച്ചിൻ്റെ അവകാശി ആരാണെന്നുള്ള ടെൻഷൻ. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിട്ടുള്ള എപ്പിസോഡാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. Thank.